കാശുള്ളവനെ പൊക്കാൻ വമ്പന്മാർ വട്ടമിട്ട് പറക്കും. അതൊരു പ്രൊഫഷണൽ ഫുട്ബോളിലെ സാധാരണ സംഗതി മാത്രമാണ്, അല്ലാതെ അതിൽ പ്രത്യേകിച്ചൊന്നുമല്ല. കഴിവുള്ളവനെ നല്ല കാശ് കൊടുത്ത് കപ്പാസിറ്റിയുള്ള ക്ലബ്ബുകൾ കൊണ്ടുപോയി മുതലെടുക്കും. അല്ലാത്ത ക്ലബ്ബുകൾ അല്ലെങ്കിൽ പിച്ച ലാഭം നോക്കിയിരിക്കുന്ന ക്ലബ്ബുകളുടെ മാനേജ്മെന്റ് സ്വന്തം താരങ്ങളെ നല്ല വിലയ്ക്ക് വിറ്റ് തൊലച്ച് ചിപ്സ് കച്ചവടമോ ഗോലി കച്ചവടമോ അവന്റെ അമ്മൂമ്മയെ കെട്ടിക്കുന്ന ബിസിനസ്സോ എന്തെങ്കിലുമൊക്കെ നടത്തും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലെയും മുംബൈ സിറ്റി എഫ് സി പോലെയുള്ള ക്ലബ്ബുകൾ കോമ്പറ്റീറ്റീവ് മൈൻഡ് സെറ്റോടുകൂടി നല്ല പ്ലേയേഴ്സിനെ നല്ല പൈസ കൊടുത്ത് വാങ്ങിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ സീസണിൽ എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു സീസണിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള ഹെസിസ് ജിമിനസിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്. ജിമിനസ് എന്ന സൂപ്പർ സ്ട്രൈക്കർ തന്റെ പ്രതിഭ എന്താണ് എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന ആദ്യ മത്സരത്തിൽ തന്നെ ഗോൾ അടിച്ചുകൊണ്ട് തെളിയിച്ചതാണ്. ഏഹ് അർദ്ധാവസരങ്ങളെ പോലും ഗോളുകളായിട്ട് കൺവേർട്ട് ചെയ്യാൻ ശേഷിയുള്ള അപാരമായ ഇൻഡിവിജ്വൽ സ്കില്ലുള്ള മിനിമം എഫേർട്ടിലൂടെ മാക്സിമം ഗെയിൻ ഉണ്ടാക്കാൻ കഴിയുന്ന മികച്ച ഒരു താരത്തിനെ സ്വാഭാവികമായിട്ടും ക്ലബ്ബുകൾ ലക്ഷ്യം വെക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഒരൊറ്റ വർഷത്തെ കരാർ മാത്രമേ ഹെസിസ് ജിമിനസിനുള്ളൂ. പ്രീ കോൺട്രാക്റ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു സീസൺ കഴിയുന്നതോടുകൂടി ഹെസൂസ് ജിമിനസ് ഫ്രീ ഏജന്റായി മാറുന്നു. ആ ഒരു താരത്തിനെ സ്വന്തമാക്കാൻ I S എല്ലിലെ മുൻനിര ക്ലബ്ബുകൾക്കിടയിൽ തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. നല്ല ക്യാഷ് കൊടുത്ത് ജിമിനസിനെ കൂടെ നിർത്താൻ പറ്റിയില്ലെങ്കിൽ നല്ല ക്ലബ്ബുകൾ അയാളെ കൊണ്ടുപോകും. സോ ഹെസൂസ് ജിമിനസ് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് സൂപ്പർ സ്ട്രൈക്കറെ സ്വന്തമാക്കാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മുൻനിര ക്ലബ്ബുകൾ തയ്യാറെടുക്കുകയാണ് എന്നുള്ള വാർത്ത ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ നെഞ്ചിൽ ഇടുത്തിയായിട്ടൊക്കെയാണ് പതിക്കേണ്ടത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ലൂണ കൂടെ വേറെ എവിടെയെങ്കിലും പോയി നന്നാവണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കാരണം ഈ ഒരു മാനേജ്മെന്റ് അഡ്രിയാൻ ലൂണയെ പോലെയുള്ള താരങ്ങളെ ഡിസേർവ് ചെയ്യുന്നില്ല. പിന്നെ മാനേജ്മെന്റിന്റെ ചില ആളുകൾക്ക് എന്തോ പറ്റിയെന്നറിയത്തില്ല, ഇന്റേണൽ ആയിട്ട് ഇവാനെ തിരിച്ചു കൊണ്ടുവരണം എന്ന തരത്തിലൊരു ചർച്ച ഉയരുന്നുണ്ട്, അതിന് പ്രതിഷേധ സ്വരങ്ങളും ഉയരുന്നുണ്ട് എന്ന് നമ്മുടെ ആശല റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത്.